എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി, അത്രേ അറിയുള്ളൂ. അതും കല്യാണം കഴിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പോകുന്ന കല്യാണമൊക്കെ ആയിട്ടിരിക്കുന്നവരെ വ്യക്തികളെ വെച്ചിട്ടാണ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് തരുന്നത്. ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്ന navakerala sadas ഇന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രോഗ്രാമിന് വരണം, ഇത്ര ആൾക്കാർ കാണും, അനുവിനെ പ്രത്യേകം വിശിഷ്ട അതിഥിയായിട്ട് ക്ഷണിക്കുന്നു. ഞാൻ പറഞ്ഞു ആ ശരി, എന്താ അതിന് എന്താ, ഞാൻ ഫ്രീ ആണ് വരാന്ന് പറഞ്ഞു. നമ്മൾ പോകുന്ന ഇപ്പൊ ഇനാഗ്രേഷൻ ആണെങ്കിൽ എന്തെങ്കിലും സമ്മേളനത്തിന് നമ്മളെ ഗസ്റ്റ് ആയിട്ടൊക്കെ വിളിക്കുന്നില്ലേ, അപ്പൊ എത്രയോ പാർട്ടിയിലെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, ആ പ്രോഗ്രാം നന്നായിട്ട് പോകുന്നുമുണ്ട്. എനിക്കങ്ങനെയൊന്നുമില്ല. ദയവ് ചെയ്ത് നിങ്ങളാരും, അതായത് നിങ്ങൾ മീൻസ് നിങ്ങളല്ലേ ഞാൻ പറഞ്ഞത്, പുറത്തുള്ളൊരു കല്യാണം ഉണ്ടാക്കി തരരുത്. എക്സാമ്പിൾ തങ്കച്ചേട്ടൻ തന്നെ തങ്കച്ചേട്ടൻ്റെ നാട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, ഇപ്പൊ ഇവിടെ ഇതില്ല അതില്ല അങ്ങനെയാണ്, അപ്പൊ എത്രയും പെട്ടെന്ന് ആ കാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സാറ് അത് ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, എടുക്കണേ കഴിഞ്ഞ.
മുട്ടട അല്ലേ, കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല, കഴക്കൂട്ടത്തിനടുത്താണ്, മുട്ടട ഭാഗത്ത് ആണ് ഇന്ന് ഷിനി ഫിനാൻസിന്റെ ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ചേച്ചി പുറത്താണ്. എന്തായാലും വന്ന എല്ലാവരും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. പറയൂ, എന്താ ചേച്ചി? navakerala sadas ഇന്റെ ഭാഗമായിട്ട് ഇന്നലെ നടന്ന പ്രോഗ്രാമിന് ഞാൻ ഇന്നലെ പോയി, എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി. ഞാൻ ഇന്നലെ കുറച്ചു പേര് എനിക്ക് ചോദിച്ചു, നമ്മുടെ മീഡിയ ചേട്ടന്മാരൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോയി അനു ഇന്ന് പാർട്ടിയാണോ, അതെന്താ പോയി, എന്തിനാ പോയി, അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പോയ, എന്താ പ്രശ്നം? ഞാൻ അരുവിക്കര മണ്ഡലത്തിലെ ആണ്, അപ്പൊ നമ്മുടെ MLA ആണ് സ്റ്റീഫൻ സാറ്. അപ്പം സാറ് എന്നെ ഇതിന് മുന്നേ നമ്മുടെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾ, ആ ഒരു ഭാഗത്തുള്ള ആർട്ടിസ്റ്റുകളുടെ വെച്ചിട്ടുള്ള ഒരു കലാകാരന്മാരെ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞങ്ങൾ കുറച്ചു പേരുണ്ടായിരുന്നു. എനിക്കറിയാന്ന് പറയുമ്പം മിമിക്രിയിലുണ്ടായിരുന്നു, പിന്നെ എൻ്റെ നാട്ടിൽ ഞാന്, നമ്മുടെ അസീസിക്ക, കിഷോറേട്ടൻ, കുട്ടിയായിലുണ്ടായിരുന്നു. പക്ഷെ സിനിമയുടെ ഷൂട്ടായിട്ട് കുട്ടിയായിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ കാട്ടാക്കട മുരുകൻ സാറ്, അങ്ങനെ കുറെ വ്യക്തികളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എന്നെ സ്റ്റീഫൻ സാറ് വിളിക്കുന്നത്, ഇതുപോലെ നമ്മുടെ കാട്ടാക്കട വെച്ചിട്ടും പിന്നെ നമ്മുടെ ആര്യനാട് വെച്ചിട്ടും ഇതുപോലെ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്ന നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രോഗ്രാമിന് വരണം, ഇത്ര ആൾക്കാർ കാണും, അനുവിനെ പ്രത്യേകം വിശിഷ്ട അതിഥിയായിട്ട് ക്ഷണിക്കുന്നു. ഞാൻ പറഞ്ഞു ആ ശരി, എന്താ അതിന് എന്താ, ഞാൻ ഫ്രീ ആണ്, വരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ അരുവിക്കല്ലേ കാട്ടാക്കട അവിടെയും പോയി പ്രഭാത ഭക്ഷണം മുഖ്യമന്ത്രിമാരെ കൂടെ ഇരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ആര്യനാട് വില്ലാ സ്കൂളിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ആയിട്ടുള്ള ഒരു യോഗ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയും ഞാൻ പങ്കെടുത്തു. ഞാൻ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. എല്ലാ ആർട്ടിസ്റ്റും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അരുവിക്കര മണ്ഡലത്തിലുള്ള നമ്മുടെ തങ്കച്ചേട്ടൻ, ഞാൻ, അസിസിക്ക, അങ്ങനെയുള്ള കുറച്ച് പേരെ കാണാം. പ്രദീപേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ ആരൊക്കെയാ ആർട്ടിസ്റ്റുകൾ ഇത്രയും പേരെ കണ്ടുള്ളൂ. നമ്മൾ ഇത്രയും ഈ ഒരു ഭാഗത്ത് അങ്ങനെയല്ലേ വരുള്ളൂ. അങ്ങനെ നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് സന്തോഷം. കാരണം 20 മന്ത്രിമാരെയും അതിൽ കുറച്ച് മന്ത്രിമാരെയൊക്കെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഇനാഗ്രേഷന് പോകുമ്പോൾ ഇവരൊക്കെയാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അപ്പൊ അവരുടെ കൂടെ ഞാൻ നിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ ഇന്നലെയാണ് നേരിൽ കാണുന്നത്. പിന്നെ പിണറായി സാറിനെ ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ അതെ, ഇല്ല, സംസാരിക്കാൻ പറ്റിയില്ല.
സംസാരിക്കാൻ പറ്റിയായിരുന്നു.
സംസാരിക്കാൻ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദൂരെ നിന്നായിരുന്നു. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു, പുറത്ത് തന്നെ നല്ല തിരക്കുണ്ട്. ആ കേട്ടില്ല. അല്ല പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോ ഞാൻ ചോദിച്ചു, ഓ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ എങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞപ്പോ, അയ്യോ പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ളത് ഒരുക്കി തരുമായിരുന്നല്ലോ, എന്ത് പറ്റാത്ത. ഞാൻ വെറുതെ പറഞ്ഞതാ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സ്റ്റീഫൻ സാർ വിഷമമൊന്നുമില്ല, എന്തിന്, അല്ല ജസ്റ്റ് സ്റ്റീഫൻ സാറിന് പറഞ്ഞാൽ പോരെ, എടുക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു.
അതിൽ വിഷമം അല്ല, അദ്ദേഹത്തിനോട് ഫോട്ടോ എടുക്കാത്ത വിഷമം.
വിഷമോ എന്തിനാ? അങ്ങനൊന്നുമില്ല, വിഷമമൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഇന്ന പാർട്ടിയോട് ചേർന്നു, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ പാർട്ടി എല്ലാവരും ഒരുപോലെ തന്നെ, എല്ലാ നേതാക്കന്മാരും നമുക്ക് ആവശ്യമുള്ളവരാണല്ലോ. അങ്ങനെ ഇന്ന പാർട്ടി അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതെ, ഇപ്പം വോട്ടിടാൻ പോവും.
അപ്പോൾ വോട്ടിടാൻ പോകാറില്ല, വോട്ടിടാൻ പോകാറില്ല.
ഇപ്പൊ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു ഇന്ന പാർട്ടിയാണോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെയില്ല, എല്ലാ പാർട്ടിയും എനിക്ക് ഇഷ്ടമാണ്, ഇന്ന പാർട്ടിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ സ്റ്റീഫൻ സാറാണ് നമ്മുടെ MLA. അപ്പൊ ഇപ്പൊ ശബരി സാറാണെങ്കിലും എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആര് ക്ഷണിച്ചാലും ഞാൻ പോവും. നമ്മൾ പോകുന്ന ഇപ്പൊ ഇനാഗ്രേഷൻ ആണെങ്കിൽ എന്തെങ്കിലും സമ്മേളനത്തിന് നമ്മളെ ഗസ്റ്റ് ആയിട്ടൊക്കെ വിളിക്കുന്നില്ലേ, അപ്പൊ എത്രയോ പാർട്ടിയിലുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, ആ പ്രോഗ്രാം നന്നായിട്ട് പോകുന്നുമുണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇന്നലെ എന്നോട് കുറച്ചു പേര് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിപ്ലൈ തരുന്നത് കേട്ടോ.
അടുത്ത കാലത്ത് അടിയൊരു കല്യാണം ഉടനെ പറയുന്നത്.
അതെ അതെ, ഞാൻ പോലും അറിയാതെ എന്റെ കല്യാണം. അതെ അതെ, കല്യാണം ആയിട്ടില്ല. കല്യാണം ആകുമ്പോ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ അറിയിക്കും. ദയവ് ചെയ്ത് നിങ്ങളാരും, അതായത് നിങ്ങൾ മീൻസ് നിങ്ങളല്ലേ ഞാൻ പറഞ്ഞത്, പുറത്തുള്ളൊരു കല്യാണം ഉണ്ടാക്കി തരരുത്. അതും കല്യാണം കഴിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പോകുന്ന, കല്യാണമൊക്കെ ആയിട്ടിരിക്കുന്നവരെ വ്യക്തികളെ വെച്ചിട്ടാണ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് തരുന്നത്. അതിന് അവന്റെ ആവശ്യമില്ല. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അവരുടെ ഫാമിലിക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. കല്യാണം ആവുമ്പോൾ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഞാൻ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നതായിരിക്കും. കല്യാണമൊന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഭാവി വരനെ പറ്റി എന്താണ് കാഴ്ചപ്പാടുകൾ?
കാഴ്ചപ്പാടോ?
എങ്ങനെയായിരിക്കണം?
അങ്ങനെയൊന്നുമില്ല. നല്ലൊരു മനുഷ്യനെ, നല്ലൊരു വ്യക്തിയായിരിക്കണം, മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതെ, അത്രയേ ഉള്ളൂ. അങ്ങനെ വേറെ വലിയ സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നല്ലൊരു വ്യക്തിയായിരിക്കണം, നല്ലൊരു മനുഷ്യനായിരിക്കണം, അത്രയേ ഉള്ളൂ.
കല്യാണത്തിന് ശേഷം അഭിനയം കണ്ടിന്യൂ?
അതാണ്. അതെ, നമുക്കിപ്പോ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ ഇത്. അപ്പൊ എനിക്കിത് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഈ അഭിനയം എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ലൈഫ് ലോങ് ഞാൻ എന്തായാലും അഭിനയിക്കും. വേണ്ടേ ചേച്ചി? അതെ, അങ്ങനെ വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ ഇതൊരു കുഞ്ഞു ഷോപ്പാണ് അല്ലേ? അപ്പൊ ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടപ്പോഴാണ് നിങ്ങൾ അത് കണ്ടിട്ട്, ഫേസ്ബുക്കിലും സ്റ്റോറി ഉണ്ടായിരുന്നു, കണ്ടിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇത്രയും മീഡിയക്കാർ ഇവിടെ വന്നത്. അപ്പോ അത് ഒത്തിരി സന്തോഷമുണ്ട്. അതെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പോകുന്നത് തന്നെ.
പുതിയ പ്രോജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റ് ഇപ്പം സുരഭിശ്വാസിനി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പം സ്റ്റാർ മാജിക്കും പിന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഇനാഗ്രേഷനും ഒക്കെ ആയിട്ട് പോകുന്നു. പിന്നെ വേറെ ഇപ്പൊ ഒന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല. അത്യാവശ്യം ഇതൊക്കെ ഉള്ളത് കൊണ്ട് പോകുന്നു.
എന്താണ് ഈ മിനി സ്ക്രീനിൽ മാത്രം ഒതുക്കപ്പെട്ടിരിക്കുന്നത്? അത് മിനി സ്ക്രീനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു, ബിഗ് സ്ക്രീനിലോട്ട് വരുന്നില്ല. ആരെങ്കിലും ഒതുക്കിയതാണോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, സിനിമയില് ഉള്ള ആരുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഇല്ല. സിനിമ ഫീൽഡിലുള്ള ആരുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഇല്ല. ഞാൻ ആകെപ്പാടെ ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ മഹേഷും മാരി ആസിഫ് അലിയുടെ കൂടെ ചെയ്തായിരുന്നു. അത് നമ്മുടെ ഏതാ ഇപ്പൊ ഇറങ്ങിയ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇപ്പൊ ഇറങ്ങിയ സിനിമയാണ്, മമത ചേച്ചിയും ആസിഫ് അലിക്കയുമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. മണിയൻപിള്ള രാജു സാറാണ് അതിന്റെ പ്രൊഡ്യൂസർ. സാറ് തന്നെയാണ് സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡിൽ ഗസ്റ്റ് ആയിട്ട് വന്നപ്പോ, ഷൂട്ടിന് വന്നപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, സിനിമയൊന്നും ചെയ്യുന്നില്ലേന്ന് ചോദിച്ചപ്പോ സിനിമയിൽ എന്നെ അങ്ങനെ ആരും വിളിക്കാറില്ല, മുന്നേയൊക്കെ വിളിക്കുന്ന ടൈമിൽ പോകാനും പറ്റിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നെ വിളിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പം എൻ്റെ ഒരു സിനിമയുണ്ട്, പക്ഷെ അതിലൊരു കുഞ്ഞു ക്യാരക്ടറാണ്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ചെയ്യാൻ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ചെറിയൊരു ക്യാരക്ടറിനെ കുറച്ച് വലിയൊരു സീനാക്കി തന്നു അവരെനിക്ക്. അത്യാവശ്യം നല്ലൊരു സീനാക്കി തന്നു. ആസിഫിലായിട്ടുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടായിരുന്നു. ആ സിനിമ ചെയ്തതിന് ശേഷം പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വിളിക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഒരു മാസമൊക്കെ ലീവ് എടുക്കണം, വേറൊരു പ്രോഗ്രാം പോകാൻ പാടില്ല, നമുക്കിപ്പം എന്താ എപ്പോഴാണ് ഡേറ്റ് വിളിക്കുന്നത്, അനുവിനുള്ള ഡേറ്റ് എപ്പോഴാന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും നമ്മളത് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ കിട്ടുന്ന വർക്ക് ചെയ്തങ്ങ് പോകും, അത്രേ.
ഈ തന്നെ അനുവിനെ കളിയാക്കുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടം വരാറുണ്ട്.
ഇല്ല, സങ്കടം വരത്തില്ല. കാരണം 6 വർഷമായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്രോഗ്രാം, നമ്മുടെ കൂടെ ഫാമിലി അല്ലേ. അപ്പൊ നമ്മുടെ ഇപ്പൊ അച്ഛൻ അമ്മയൊക്കെ എന്നെ കളിയാക്കാറുണ്ട്, ചേച്ചി ചേട്ടനെ കളിയാക്കാറുണ്ട്, അപ്പൊ കസിൻ എല്ലാവരും ഫാമിലി ഉള്ളവരെ കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരൊക്കെ എന്റെ ഫാമിലി ഉള്ളവർ തന്നെയാണ്. അപ്പം കളിയാക്കുമ്പോ ഞാൻ ചിരിച്ചങ്ങ് കളയാണ്. എനിക്ക് എന്നെ കളിയാക്കാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ കളിയാക്കുന്നത്, ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടല്ലേ കളിയാക്കുന്നത്. അപ്പൊ എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്.
സുധിയുടെ വേർപാടിന് ശേഷം സുധിയുടെ വീട്ടിലേക്ക് പോയോ? അങ്ങനെയുള്ള പോയത്?
സുചേട്ടന്റെ വീട്ടിൽ അതിനുശേഷം പോയിട്ടില്ല. പിന്നെ ചേച്ചിയായിട്ട് കോണ്ടാക്ട് ഉണ്ട്, മെസ്സേജ് ഒക്കെ അയക്കും, വിളിക്കും, അത്ര തന്നെ.
മോനെ കാണാൻ?
ഓ, കുഞ്ഞുമോനോ?
മോനെ.
ആ, വിളിക്കും, മെസ്സേജ് അയക്കും, അത്ര തന്നെ. അങ്ങനെയായിട്ട്.
പൊളിറ്റിക്സ് ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ navakerala sadas എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ഒരു ഭരണങ്ങൾ നേട്ടങ്ങൾ പറയുന്ന ഒരു സംഭവമാണ്.
ആ അതെ.
അപ്പൊ അതിനെങ്ങനെ നോക്കി കാണുന്നു ഈ നവകേരള സദസ്സിനെ? ഒരു ഇന്ത്യൻ പൗരയാണല്ലോ.
അതായത് ഇപ്പം ഇവര് എല്ലാ ജില്ലകളിലും പോയിട്ടാണ് ഇങ്ങനൊരു navakerala sadas ഒരുക്കുന്നത്. അപ്പം ഇപ്പൊ ഇന്നലെ എക്സാമ്പിൾ, ഇന്നലെ നമ്മള് ഈ പറയുന്ന പ്രഭാത ഭക്ഷണം ആ സമയത്ത് ഒത്തിരി പേര് എന്ന് പറഞ്ഞാല് ഒത്തിരി പേരുടെ ഇപ്പം ഓരോ പഞ്ചായത്തിലെ ആൾക്കാരുടെയും അവസ്ഥകൾ, ഇപ്പൊ ബുദ്ധിമുട്ടുകൾ ഇവരിങ്ങനെ മൈക്കൂടെ പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പൊ എക്സാമ്പിൾ തങ്കച്ചേട്ടൻ തന്നെ, തങ്കച്ചേട്ടന്റെ നാട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, ഇപ്പൊ ഇവിടെ ഇതില്ല അതില്ല അങ്ങനെയാണ്, അപ്പൊ എത്രയും പെട്ടെന്ന് ആ കാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സാറ് അത് ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഒത്തിരി പേര്, കാരണം നമുക്ക് കേട്ടോണ്ടിരുന്ന എനിക്ക് തന്നെ, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇത് കേട്ടോണ്ട് ഇരുന്നപ്പോ തന്നെ പറഞ്ഞു ഇത്രയും ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ തന്നെ ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികള്, പിന്നെ ഓരോ ഇപ്പം പഠിച്ച് ഒരുപാട് നിലയിൽ എത്തിയിട്ടും ജോലി ഇല്ലാത്ത ഒരുപാട് ചേച്ചിമാർ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പോഴും ജോലി ഇല്ലാണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ജോലി വേണം. പിന്നെ കുട്ടികൾ, കണ്ണ് കാണാത്ത കുട്ടികൾക്ക്, ചെവി കേൾക്കാൻ പറ്റാത്ത കുട്ടികൾക്ക്, അവർക്കൊക്കെ എന്തെങ്കിലും എന്താ പറയണ്ടേ, അറിയാലോ, കാശ് സംബന്ധമായിട്ടുള്ളതൊക്കെ അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളത് ഈ പറയുന്ന സാറ് ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് ജനങ്ങൾ ഇതിനെതിരായിട്ട് പറയുന്നുണ്ട്.
അതെ, ആ സാറിനെതിരെ
അപ്പം അല്ല, ഈ നവകേരള സദസ്സിനെതിരായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ടോ? ഞാൻ കേട്ടില്ല.
ഉണ്ട്. അപ്പൊ പല പാർട്ടികളും.
ആ
അപ്പൊ ആ ഒരു സ്ഥലത്താണ് ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ, ഒരു പൗരൻ എന്ന രീതിയിൽ ഈ പറഞ്ഞ സദസ്സിൽ പങ്കെടുക്കുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സർക്കാരിനെ അനുകൂലിക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കാം.
എനിക്ക് എന്നെ പറ്റി അറിയത്തില്ല. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി, അത്രേ അറിയുള്ളൂ. സത്യം ഞാൻ ആദ്യമായിട്ടല്ല, ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വരുമ്പോ മാത്രമാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ, നേതാക്കന്മാരെ ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പോ ഇന്നലെ ഇതുപോലുള്ള ഒരു പ്രോഗ്രാമില് പോകുന്നത് ഫസ്റ്റ് ടൈമാണ്, ഇത്രയും വ്യക്തികളെ കാണുന്നതും ഫസ്റ്റ് ടൈമാണ്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ശരിക്കും എന്താ പറയണ്ടേ, ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചു പോയത്. ഞാൻ നോക്കുമ്പോ എല്ലാവരും വന്നിങ്ങനെ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നു. മുഖ്യമന്ത്രിയൊക്കെ എന്താ പറയണ്ടേ, മുഖ്യമന്ത്രി മാത്രമല്ല 20 മന്ത്രിമാരും, പിന്നെ അതുകൂടാതെ എന്താ പറയണ്ടേ, ഞാൻ അതിലേറ്റവും അങ്ങനെ ഒതുങ്ങി ഞാൻ നിൽക്കുമായിരുന്നു ഇങ്ങനെ പേടിച്ചിട്ട് എന്താ സംഭവം എന്നൊക്കെയുള്ള രീതിയിൽ. അറിയത്തില്ലല്ലോ ഇതിനെ പറ്റിയൊന്നും, ഒരു ധാരണ ഇല്ലാതെ പോയതല്ലേ, ക്ഷണിച്ചു പോയതല്ലേ. എന്തായാലും ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇതെന്നല്ല, ഇനി ഏത് പാർട്ടിന്ന് വിളിച്ചാലും ഞാൻ പോകും.